കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എക്കോ വേൾഡ് വേസ്റ്റ് മാനേജ്മെന്റ് വഴിക്കടവ് ചുരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. അമ്പതിൽ പരം സ്ത്രീകൾ ഉൾപ്പെടുന്ന ജീവനക്കാരാണ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും വർഷങ്ങളായി മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സ്ഥാപനമാണ് എക്കോ വേൾഡ് വേസ്റ്റ് മാനേജ്മെന്റ്. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റംലത്ത് നെയ്ക്കോടൻ ഉദ്ഘാടനം ചെയ്തു. എക്കോവേൾഡ് മാനേജിംഗ് ഡയറക്ടർ ഇബ്രാഹിം അമ്മംകുളങ്ങര അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ വേലു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് എരഞ്ഞിയൽ, അംഗങ്ങളായ മുഹമ്മദ് അലങ്ങാടൻ, ഫൗസിയ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ, ക്ലീൻ കേരള കമ്പനി ജില്ലാ മാനേജർ വരുൺ ശങ്കർ, പൊതുപ്രവർത്തകനായ സി ജാഫർ എന്നിവർ സംസാരിച്ചു. ഏകദേശം അഞ്ഞൂറ് കിലോയോളം അജൈവ പാഴ്വസ്തുക്കളാണ് ചുരം റോഡിന് ഇരുവശത്തു നിന്നുമായി ശേഖരിച്ചത്. വാർഷികാഘോഷ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള സംസ്ഥാന പാതയുടെ ഇരുവശവും നിലമ്പൂർ ടൗൺ പ്രദേശത്ത് വരുന്ന ചാലിയാർ പുഴയുടെ ഭാഗങ്ങളും തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. News bureau, Edakkara.